ജയറാം പാർവതി താരദമ്പതികളുടെ മകൾ മാളവിക എന്താ ഇങ്ങനെയെല്ലാം? മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ജയറാമും പാർവതിയും. ഒന്നിച്ച് കുറച്ച് സിനിമകൾ ചെയ്തു. ഷൂട്ടിങ്ങിനിടയ്ക്ക് ചോദിച്ചു, തനിക്കെന്നെ ഇഷ്ടമാണോ എന്ന്. തലയാട്ടി സമ്മതമറിയിച്ച പാർവതിയോട് ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ചോദിച്ചത് അഭിനയം അവസാനിപ്പിച്ച് എന്റെ ഭാര്യയായിക്കൂടെ എന്നാണ്. ഒരിക്കലും എതിർത്തു പറയാൻ അറിയാത്ത, പഠിച്ചിട്ടില്ലാത്ത പാർവതി അതും അനുസരിച്ചു. അങ്ങനെ ആ താരജോഡികൾ ജീവിതത്തിലും ഒന്നായി. അതിൽ രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും. ആൺകുട്ടിയെ ചെറുപ്പം മുതൽ നിങ്ങൾ സിനിമയിൽ കണ്ടതാണ്. കാളിദാസൻ വലുതായപ്പോൾ പൂമരം കൊണ്ട് എന്ന ഒറ്റ ഗാനത്തിലൂടെ വീണ്ടും മലയാളികളുടെ ഹൃദയം കവർന്നു. മകൾ മാളവിക ഇതുവരെ അണിയറയിൽ ഇല്ലായിരുന്നു. ഇപ്പോഴിതാ താരപുത്രി നല്ല ഗ്ലാമറായി രംഗത്തെത്തിയിരിക്കുന്നു. ജയറാമിനൊപ്പവും പാർവതിക്കൊപ്പവും അല്ലാതെയും സ്ലീവ്ലെസ് ടോപ്പ് ധരിച്ചും മുടി ബോബ് ചെയ്തും വളരെ ക്യൂട്ടായി തന്നെ സുന്ദരിയായി ഒത്തിരി ഫോട്ടോസ് ആരാധകരെ കൊതിപ്പിക്കാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആരാധകർ എല്ലാ ഫോട്ടോസും ഏറ്റെടുത്തു കഴിഞ്ഞു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.